പള്ളിക്കൽ ദേവരാജൻ രചിച്ച ആലപ്പുഴയുടെ സാംസ്കാരിക ചരിത്രം പ്രകാശനം ചെയ്തു. വൈജ്ഞാനിക സാഹിത്യകാരൻ സി പ്രസാദ് പ്രകാശനകർമ്മം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലയുടെ സാംസ്കാരിക ചരിത്രം പ്രതിപാദിക്കുന്ന സാഹിത്യകാരൻ പള്ളിക്കൽ ദേവരാജന്റെ പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വൈജ്ഞാനിക സാഹിത്യകാരൻ സി പ്രസാദ് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലത്തിന് പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശനം ചെയ്തു.
നമ്മുടെ ദേശത്ത് ഈ എഴുത്തുകാരെന്ന് പറയുന്ന പണ്ഡിതന്മാരെ സംരക്ഷിക്കാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എഴുത്തില് പറയത്തക്കതായ ഒന്നുമില്ലെങ്കിൽ പോലും ചുമട്ടുകൂലിക്ക് എഴുതിക്കട്ടെ എന്ന് പറഞ്ഞ് സമ്മാനങ്ങൾ കൊടുത്ത് അവരെ വീണ്ടും പ്രേരിപ്പിച്ചിരുന്ന ഒരു ഭരണ വ്യവസ്ഥ പണ്ടിവിടെ നിലനിന്നിരുന്നു. പഞ്ചതന്ത്രത്തിലൊരിടത്ത് പറയും, പണ്ഡിതനും വള്ളിയും ഒരുപോലെയാണ്. വള്ളിക്ക് താങ്ങ് കൊടുത്തില്ലെങ്കിൽ വള്ളി പടരുകയില്ല. അതുപോലെ പണ്ഡിതൻ അവന്റെ സമയം ധാരാളം ചിലവാക്കിയെങ്കിൽ മാത്രമേ ഒരു ഗ്രന്ഥം നന്നായി രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാം നല്ല ഭക്ഷണവും കഴിച്ച്, ചാനലും കണ്ട്, മൊബൈലും കാഴ്ചകളും കണ്ട്, സമയം നോക്കി സമയാസമയങ്ങളിൽ കിടന്നുറങ്ങും ഉറങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ അവസാനം കെടുന്ന വിളക്ക് ഈ എഴുത്തുകാരൻ്റെയാണ് എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചു പോകുന്നു.
കോശി അലക്സ് അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് president K Deepa, professor V Vasudevan, T S Viswan, Shirley Thomas, M Priya എന്നിവർ പ്രസംഗിച്ചു. ജില്ലയുടെ സാംസ്കാരിക ചരിത്രം പുറത്തിറങ്ങുന്നത് ഇത് ആദ്യമായാണ്. ദേവരാജൻ അഞ്ചു വർഷത്തെ കഠിന പരിശ്രമത്തിലൂടെയും ഗവേഷണങ്ങളിലൂടെയും പ്രാമാണിക ഗ്രന്ഥങ്ങളുടെ പിൻബലത്തോടെയുമാണ് പുസ്തകം തയ്യാറാക്കിയത്. സാഹിത്യം, നാടകം, സിനിമ, കഥാപ്രസംഗം, കഥകളി, തുള്ളൽ, നാടൻകലകൾ, ക്ഷേത്രചരിത്രം, ആചാര അനുഷ്ഠാനങ്ങൾ, പ്രധാന ദേവാലയങ്ങളുടെ ചരിത്രം തുടങ്ങിയവ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിന്റെ ഭാഗമായി മജീഷ്യൻ മനു മങ്കൊമ്പിന്റെ മാജിക് ഷോയും നടന്നു. News bureau, Mavelikkara.